അരമുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞൂണിൻ്റെ വിശേഷമായിട്ടാണ് ഞാനിന്ന് കാണിക്കാൻ വന്നത്. കുഞ്ഞൂണാണെന്നുണ്ടെങ്കിലും മനസ്സ് നിറച്ച് വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു നാടൻ ഊണാണ്. ഉരുളൻകിഴങ്ങ് ഉപ്പേരിയും ചാള വറുത്തതും നല്ല അടിപൊളി രസം, തക്കാളി രസം. അങ്ങനെ പ്രത്യേകിച്ച് തക്കാളി രസം പരിപ്പ് രസം ഒന്നും ഞങ്ങൾക്കില്ല കേട്ടോ. തക്കാളി ഇടുന്നതുകൊണ്ട് തക്കാളി രസം എന്ന് പറഞ്ഞു. എന്നാലും ഉരുളൻകിഴങ്ങ് ഉപ്പേരി ആദ്യം ഉണ്ടാക്കാനുള്ള പരിപാടികളൊക്കെ നോക്കാം. ഒരു അഞ്ചാറ് ഉരുളൻകിഴങ്ങ്, ഒരു നാലഞ്ച് ഉരുളൻകിഴങ്ങ് എടുത്ത് കുറച്ച് ഉപ്പും മഞ്ഞളും അടിഭാഗത്ത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം മാത്രം വെച്ചിട്ട് കുക്കറിൽ ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഇതിനിടയിൽ രസം ഉണ്ടാക്കാം. ഒരു അഞ്ചാറ് ചുവന്നുള്ളി, അഞ്ചാറ് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു അരമുക്കാൽ ടീസ്പൂണ് നമ്മുടെ കുരുമുളക്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകമൊക്കെ ചതച്ചിട്ട് ചട്ടിയിലേക്ക് മാറ്റാട്ടോ. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. വളരെ ചെറിയ അളവിൽ ഉണ്ടാക്കുന്നതുകൊണ്ടാട്ടോ അതൊക്കെ ഇത്ര എടുക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ വാളംപുളി പിഴിഞ്ഞൊഴിക്കണം. വാളംപുളിയുടെ അളവെന്നൊക്കെ പറയുന്നത് നിങ്ങളൊരു നല്ല അത്യാവശ്യം വലുപ്പമുള്ളൊരു നാരങ്ങ വലുപ്പത്തിൽ ഒരു പുളിക്കഷ്ണം എടുത്തിട്ട് നല്ലപോലെ ചൂടുവെള്ളത്തിലിട്ട് പിഴിഞ്ഞൊഴിക്കണതാണ് കേട്ടോ. പുളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോ. കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് കായം ചേർക്കണം. കായം ചേർക്കാൻ മറന്നു, ഞാൻ പൊടിയാണ് ചേർത്തത്. എൻ്റെ കയ്യിൽ മുഴുവൻ കായം ഉണ്ടായിരുന്നില്ല. മുഴുവൻ കായാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല വെട്ടി തിളയ്ക്കട്ടെ. സംഭവം ഒന്ന് വറ്റി വരുന്ന സമയത്ത് കടുക്, ഉലുവ, അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് താളിച്ചൊഴിക്കുക കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാണ്. ഇതേ രീതിക്കെല്ലാം നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. പെട്ടെന്ന് ആവുകയും ചെയ്യും. ഇതിനിടയിൽ നമുക്ക് ഉരുളൻകിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കാം. കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിക്കുന്നത് തൃശ്ശൂരുകാരുടെ പതിവല്ലെങ്കിലും ഞാൻ പൊട്ടിക്കാറുണ്ട്. പിന്നെ ഒരു എട്ട് പത്ത് വെളുത്തുള്ളി, എട്ട് പത്ത് ചുവന്നുള്ളി സമാസമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലപോലെ ചതച്ച വെളിച്ചെണ്ണയിൽ ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കാം. ചതച്ച മുളക്, നമുക്ക് ആ ചതച്ച മുളകില്ലാണ്ടൊരു ഉപ്പേരി ഇല്ലല്ലോ. ചതച്ച മുളക് നല്ല എരിവുള്ളതായതുകൊണ്ട് മുക്കാൽ ടേബിൾ സ്പൂൺ മാത്രം ഞാൻ ഇട്ടിട്ടുള്ളൂ. കുറച്ചധികം ഇടുകയാണെങ്കിൽ നല്ല ഫ്ലേവർ ഉണ്ടാവും. അതും കൂടി ചേർത്തിട്ട് ചെറുതീയിലിട്ടിട്ട് കരിയാണ്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ചുവന്നുള്ളി വെളുത്തുള്ളി ഉണ്ടല്ലോ, നല്ലപോലെ മൂത്തതിന് ശേഷം മാത്രം ചതച്ച മുളക് ഇട്ടാൽ മതി. കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് കൂടി ചേർത്തിട്ടുണ്ട്. കളറിന് വേണ്ടി മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചതച്ച മുളക് മാത്രമാണെങ്കിൽ നല്ല സ്വാദാണ്. കുറച്ച് കറിവേപ്പില ചേർത്തു. അപ്പം നമ്മുടെ ഉള്ളിയും മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് ചേർത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് ഉടഞ്ഞ് പോകരുത് കേട്ടോ. ഈ ഒരു പരുവത്തിൽ കിട്ടണം. അതിനാണ് ഞാൻ പറഞ്ഞത് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റ വിസിൽ വിളിക്കുക. ആ വിസിൽ വിളിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. എന്തില്ലെങ്കിൽ പിന്നെ വീണ്ടും ചെയ്താൽ മതിയല്ലോ. ഞാൻ കുറച്ച് പ്രഷർ കളയുകയും ചെയ്യും കേട്ടോ. എൻ്റെ കുക്കറിൽ പെട്ടെന്ന് വെന്തുടയും. എന്തായാലും എല്ലാം കൂടി നല്ലപോലെ ചേർത്തിളക്കി കഴിഞ്ഞാൽ നമ്മുടെ ഉരുളൻകിഴങ്ങ്, സ്വാദിഷ്ടമായ ഉരുളൻകിഴങ്ങ് റെഡി. അടുക്കള പണി ചെയ്ത് നല്ല തഴക്കം വന്നവരാണെന്നുണ്ടെങ്കിൽ മുക്കാൽ മണിക്കൂറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ചടപടാ ചടപടാന്ന് ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ദാ ചോറ് വിളമ്പി രസമാവോളം അങ്ങോട്ട് മേലെ അങ്ങോട്ട് ഒഴിച്ചു ചോറിൻ്റെ മുകളിലായിട്ട്. പിന്നെ നമ്മുടെ നല്ല ചൊടിയുള്ള ഉരുളൻകിഴങ്ങ് ഉപ്പേരി, ഇത് രണ്ടും മാത്രം മതി കേട്ടോ, വേറെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ തലേ ദിവസം മസാല പുരട്ടി വെച്ചിട്ടുള്ള ഒരു ഇടത്തരം മത്തി ഉണ്ടായിരുന്നു. നല്ല ഫ്രഷ് മത്തിയായിരുന്നു കേട്ടോ.
അപ്പോൾ രണ്ടെണ്ണം അതും വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെന്താ, നല്ല ചൂട് ചോറ്, രസം, ഉരുളൻകിഴങ്ങ് ഉപ്പേരി, നമ്മുടെ ചാള വറുത്തത്. എൻ്റെ പൊന്നെ, സ്വർഗമെന്ന് പറയാനുണ്ടാ. ചിലപ്പോഴൊക്കെ എത്ര ലാവിഷായിട്ട് ഫുഡ് കഴിച്ചാലും നമുക്ക് ഈ വക നാടൻ ഊണുണ്ടെങ്കിണ്ടല്ലോ, അത് കഴിച്ച് കഴിഞ്ഞൊരു പ്രത്യേക സന്തോഷം കേട്ടോ മനസ്സിന്. ഞാൻ എൻ്റെ കാര്യമായിട്ടാണ് പറയണത്, എല്ലാവർക്കും അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ ഉരുളൻകിഴങ്ങ് ഉപ്പേരിക്ക് പകരം കൂർക്കപ്പേരിയാണെങ്കിൽ എൻ്റെ പൊന്നു, എനിക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ എന്തായാലും ഒരു ചെറിയ ഊണിൻ്റെ വിശേഷമാണ് നമ്മളിന്ന് കാണിച്ചത്. നിങ്ങളിതുവരെ ഇതുപോലത്തെ ഒരു കോമ്പിനേഷൻ കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും കഴിച്ചു നോക്കണേ. കിണ്ണം കാച്ചായിട്ടാണ് കേട്ടോ.